നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ, അർജുൻ്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് അവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞു. കർണാടകയിൽ നിന്ന് നാളെ എത്തും. നമുക്കൊക്കെ ഒരു വല്ലാത്ത തീരാ നോവായി അർജുൻ മനസ്സിൽ കിടക്കാണ്. എഴുപത്തിരണ്ട് ദിവസമായി വൃഥാ പ്രതീക്ഷയോടെ ഇരുന്നു ജീവനോടെ അർജുനെ കിട്ടുന്നു. പക്ഷെ അറിയാമായിരുന്നു ഇനി അദ്ദേഹത്തെ നമുക്ക് ഇങ്ങനെ കിട്ടുമെന്നറിയില്ല. എന്നാലും ആ ഒരു ശരീരമെങ്കിലും കിട്ടി ആചാരപ്രകാരം ആ കുടുംബാംഗങ്ങൾക്ക് അതിൻ്റെ ഒരു കർമ്മങ്ങൾ നിർവഹിക്കാൻ, ആത്മാവിനെ നിത്യശാന്തി തരാൻ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. എന്തായാലും അത് സാധ്യതമായാലും സന്തോഷിക്കാൻ കഴിയില്ല, സമാധാനിക്കാനും കഴിയില്ല. കുടുംബത്തിന് ഏറ്റവും വലിയ നഷ്ടം തന്നെ. നമുക്ക് വേർപെട്ടു പോയ ഒരു തീരാ നോവാണ് അർജുൻ. ജീവിച്ചിരിക്കുന്ന നമ്മളുടെ മറ്റൊരു നോവാണ് മനാഫ്, ആ ലോറിയുടെ ഉടമ. അദ്ദേഹം അനുഭവിച്ച വേദനകൾ, അദ്ദേഹം അനുഭവിച്ച ആരോപണങ്ങളുടെ മുള്ളുകൾ, ഇതാണ് നമ്മുടെ സമൂഹം. നമുക്ക് എന്തെങ്കിലും കേട്ട് കേൾവിയോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ദാക്ഷിണ്യമില്ലാതെ ഒരാളെ കുരിശിലേറ്റും കല്ലെറിയും. മനാഫ് അത് ഒരുപാട് അനുഭവിച്ചു. കള്ള കടത്തുകാരൻ, കുഴൽപ്പണക്കാരൻ, അങ്ങനെ ഒരുപാട് അനുഭവിച്ചു. ആ പാവം തൻ്റെ കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിക്കുന്ന തൻ്റെ തൊഴിലാളിയെ അതിനുവേണ്ടി അഹോരാത്രം അവിടെ രാവും പകലും അവിടെ നിന്ന് പോരാടിയൊരു മനുഷ്യനാണ്. ദൗത്യസംഘം ശ്രമങ്ങൾ മതിയാക്കി പോകുമ്പോഴും അദ്ദേഹം പോരാടി തന്നെ നിന്നു. അർജുൻ്റെ അമ്മയ്ക്ക് വാക്കുകൊടുത്തിട്ടുണ്ടായി, അമ്മയെ ഞാൻ അവനെ കൊണ്ടുവരും എങ്ങനെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ വിങ്ങിപ്പൊട്ടുന്ന വാക്കുകൾ മലയാളി മനസാക്ഷിക്കുള്ള ഒരു ചോദ്യമാണ്. മുറിവേൽപ്പിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഒരു മനുഷ്യൻ്റെ വേദന? അത് എല്ലാവരും മനസ്സിലാക്കുക. ആരോപണങ്ങളും അല്ലെങ്കിൽ ഇതുപോലുള്ള ഓരോ കുറ്റാരോപണങ്ങളും ഒരു വ്യക്തിയുടെ തലയിലേക്ക് വരുമ്പോൾ ആ വ്യക്തിയും ആ കുടുംബവും അനുഭവിക്കുന്ന വേദന, ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കുക. മഹാപാപം ചെയ്യരുത്. എന്തായാലും ദൈവം കൂടെയുണ്ട്. മനാഫ് നിരപരാധിയാണ്. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഈ ആരോപണങ്ങൾ തലയിലേറ്റി അദ്ദേഹത്തിന് ജീവിക്കേണ്ടി വന്നേനെ. ഇന്നിപ്പോൾ ആ കുടുംബത്തിൻ്റെ ഒരു അത്താണിയായി മാറുന്നത് അദ്ദേഹം പറഞ്ഞു, അച്ഛനും അമ്മയ്ക്ക് ഞാനൊരു മകനാവും, അർജുൻ്റെ മക്കൾക്ക് ഞാനൊരു പിതാവിൻ്റെ സ്ഥാനത്ത് നിന്നെല്ലാം ചെയ്തു കൊടുക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. അതാണ് അതാണ് ഈ ജാതി മതങ്ങൾക്കും തൊഴിലാളി മുതലാളി ബന്ധങ്ങൾക്കും അപ്പുറത്തുമുള്ള സാഹോദര്യ ബന്ധം, സ്നേഹബന്ധം എന്ന് പറയുന്നത്. ഇതൊക്കെ നമുക്കൊരു അടയാളങ്ങളായിട്ട് സർവേശ്വരൻ കാണിച്ചു തരാണ്, നമ്മളൊക്കെ ഒന്ന് നന്നാവാൻ, നമ്മളൊക്കെ ഒന്ന് മനസ്സ് സംശുദ്ധീകരിക്കാൻ. എന്തായാലും പ്രിയപ്പെട്ട അർജുൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആർക്കും ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാവില്ലെന്ന് പ്രാർത്ഥിക്കുന്നു. മനാഫിൻ്റെ നല്ല മനസ്സിനും ഹൃദയപൂർവ്വം കൈകൂപ്പുകയാണ്. മനാഫ്, നിങ്ങളുടെ ഒപ്പവും അർജുൻ്റെ കുടുംബത്തിനൊപ്പവും മലയാളി ലോക മലയാളികളുടെ മുഴുവൻ പ്രാർത്ഥനയും കരുതലും ഉണ്ടാകും, ഒരു തർക്കവുമില്ല, തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാനൊരു പാട്ട് പാടാം. കണ്ണുനീർത്തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യഭാവനേ, അഭിനന്ദനം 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 അഭിനന്ദനം. ടാർസനോ മിന്നൽ മുരളിയോ, ഇത് സൂപ്പറോ സ്പൈഡറോ ബാറ്റ്സ്മാനാണോ? ആര്? നമ്മുടെ പാവം മേനോൻ സാറേ. അഭിനന്ദനം അഭിനന്ദനം അഭിനന്ദനം, ഈ ഭാവനയ്ക്ക് അഭിനന്ദനം. വീഡിയോയിലേക്ക് കടക്കാം. കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, നടനം, സംഗീതം, അങ്ങനെ എല്ലാ മേഖലകളും വളരെ വിദഗ്ധമായി അത്യുജ്വലമായി കൈകാര്യം ചെയ്ത് കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനായിരുന്ന ഒരു വ്യക്തി നമുക്കുണ്ടായിരുന്നു. അതായത് ഒരു കാലഘട്ടത്തിൽ ബാലചന്ദ്ര മേനോൻ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെയാണ്, കണ്ണും പൂട്ടിപ്പോയി കാണും. അതൊരു പ്രത്യേക ജനുസിൽപ്പെട്ടൊരു സിനിമയായിരുന്നു. ഇന്ന് അദ്ദേഹം ഈ വർത്തമാന സിനിമയിൽ അദ്ദേഹം ഇല്ലേ ഇപ്പോൾ. അദ്ദേഹം ഇപ്പോൾ അതൊക്കെ മാറി അദ്ദേഹം അങ്ങനെ ഒരു വിശ്രമ ജീവിതം. അതിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ, അതിൻ്റെ ഇടയ്ക്ക് വന്നൊരു സിനിമയിൽ സംബന്ധമായിട്ട് ഒരു മഹിളാരത്നം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ, അതാണ് എന്നെ ഞെട്ടിച്ചു കളഞ്ഞത്. അതാണ് ഈ പാട്ടിൻ്റെ പ്രചോദനവും. ടാർസനോ മിന്നൽ മുരളിയോ, ആരാണ് ബാലചന്ദ്രൻ സാർ നിങ്ങൾ? നിങ്ങൾക്ക് ഇതെങ്ങനെ കഴിയുന്നു? അതായത് കേട്ട സ്റ്റേറ്റ്മെൻറ്റ് വെച്ച് ഞാനിപ്പോൾ ഈ പറഞ്ഞ വ്യക്തിക്ക് ന്യൂനോ നോനു നോനു മുതീർ എന്ന് ഞാൻ പേരിടും. കാരണം അവരെപ്പോഴും ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോഴേക്കും no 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 എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് നോനു നോനു ന്യൂമറോളജിക്കൽ പ്രകാരം അവർക്ക് നോനു മുതീർ എന്ന് പറഞ്ഞാൽ മുതലാളിയാണ് ഇവരിപ്പോൾ. മുതീർ എന്ന് പറഞ്ഞാൽ മുതലാളി, അറബിയിൽ മുതീർ. ഇപ്പം നല്ല മുതലുകൾ, നല്ല പൈസകളൊക്കെ സമ്പാദിച്ച് ഇങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. കാരണം ഓരോ വാക്കുകൾക്കും പൈസയാണ് ഇപ്പോൾ. ഏത് ചാനലിൽ പോയാലും പൈസ കിട്ടും. അങ്ങനെ ഒരു സംഭവമുണ്ട്, അറിയില്ലല്ലേ? ഇപ്പോൾ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മളൊക്കെ പിച്ചക്കാരൻ യൂട്യൂബേഴ്സ്, നമ്മൾ ഈ ഇടുന്ന സാധനം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള യൂട്യൂബേഴ്സൊക്കെ ഉണ്ടല്ലോ, അഡ്വർടൈസ്മെൻ്റൊക്കെ ഉണ്ടാവും ചുറ്റും ഇങ്ങനെ ഓരോ പരസ്യങ്ങൾ, അതിനൊക്കെ നല്ല കാശാണ്. പിന്നെ അഡ്വർടൈസ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞ അടിയിൽ ഇങ്ങനെ എഴുതി കാണിക്കും നമ്പറൊക്കെ.
നമ്മളൊക്കെ വെറുതെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്ന അത്രേ ഉള്ളൂ. നമുക്കിവിടെ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് നല്ല വരുമാനമാണ്. ഇങ്ങനെയുള്ള കോൺട്രവേഴ്സിയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലതായിട്ട് ആളുകൾ കൂടും. കാരണം പശുവിൻ്റെ കടിയും മാറും, കാക്കയുടെ വിശപ്പും മാറും എന്ന് പറഞ്ഞ മാതിരി പണ്ടത്തെ മുത്തുച്ചിപ്പിയും പണ്ടത്തെ ഈ മറ്റേ സെക്സ് വാരികകളൊക്കെ വായിക്കുന്ന ഒരു പ്രത്യേക സുഖം പ്രേക്ഷകരിലിങ്ങനെ നാവ് കൊണ്ട്, ഓരോരുത്തരുടെ നാവ് കൊണ്ട് പറയുന്നതിലൂടെ കിട്ടും. അപ്പോൾ അതിനെ ചൂഷണം ചെയ്ത് ഇങ്ങനെ പല വീഡിയോകളും യൂട്യൂബേഴ്സും ഇപ്പം അന്തസ്സായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. ഒരു കുഴപ്പമില്ല, അതൊക്കെ അവരുടെ അവരുടെ സ്വകാര്യത, അവരുടെ കാര്യം, അവരുടെ അവകാശം, അതിന് നമ്മൾ കുറ്റം പറയുന്നില്ല. അപ്പം നമ്മുടെ നുനു നുനു ചേച്ചി നുനു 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 ചേച്ചി ഈ സിനിമയിലുള്ള ഇപ്പോൾ എന്താ പറയുക, പറഞ്ഞ് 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 നമ്മുടെ ഡോക്ടർ അരുൺകുമാർ, നിങ്ങളൊന്ന് ഇറങ്ങാൻ പറ്റൂ നിങ്ങൾക്ക് ഗോദയിലേക്ക്. കാരണം നിങ്ങൾ ഒരു തവണ അടിച്ച് പൊളിച്ച് അടിച്ച് ഒരു രക്ഷയില്ലാണ്ടാക്കി കളഞ്ഞ് പൊളിച്ച് അടുക്കി കൊടുത്ത് റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ, നമ്മുടെ മൊട്ട അരുൺ. പക്ഷെ ഇപ്പം അദ്ദേഹത്തിന് കിട്ടുന്നില്ല. കാരണം ഇപ്പം ആ റിപ്പോർട്ടർ ചാനലിൻ്റെ പരിസരത്തേക്ക് നമ്മുടെ ചേച്ചി വരില്ല, അത് വേറെ കാര്യം. കാരണം C B I officer Sethuramayyar പോലും തോറ്റുപോകുന്ന രീതിയിലുള്ള ചോദ്യശരങ്ങളിലൂടെ അവരെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. ഇപ്പം സ്വകാര്യ യൂട്യൂബ് ചാനലുകളിൽ വന്ന് ഇങ്ങനെ പറയുന്നു. പക്ഷെ ആ ചോദ്യങ്ങൾ ഡോക്ടർ അരുൺകുമാറിൻ്റെ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിവില്ലാത്തവർ ആണോ ചേച്ചി, അങ്ങനെയാണോ ചേച്ചി, ഇങ്ങനെയാണോ ചേച്ചി എന്നൊക്കെ ചോദിച്ചിട്ട് അവരുടെ ഒപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് അവരെ ചോദ്യങ്ങൾ ചോദിച്ച് അവരെ ഒരു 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 പത്മവ്യൂഹത്തിൽ അകപ്പെടുത്താൻ അവർ നിൽക്കുന്നില്ല. കാരണം പോട്ടെ, ചേച്ചിയിൽ നിന്ന് മാക്സിമം കിട്ടട്ടെ. അപ്പം നമ്മുടെ ബാലചന്ദ്ര മേനോൻ സാറ്, അദ്ദേഹം മൂന്ന് സ്ത്രീകൾ ഒരേ സമയം, ഈശ്വര, എനിക്ക് മനസ്സിലാവുന്നില്ല സാർ, നിങ്ങൾ ഇത്രയ്ക്ക് ഭയങ്കര ഒരു സംഭവമായിരുന്നു. നമുക്കതൊന്നും നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. കാരണം ഞാനും ഒരു പുരുഷനല്ലേ, എനിക്കുമുണ്ട് മജ്ജയും മാംസവും വികാര വികാരങ്ങളും ഒക്കെ. പക്ഷെ നമുക്ക് ആലോചിച്ചിട്ടൊരു പിടുത്തം കിട്ടുന്നില്ല സാർ, ഇതെങ്ങനെയാണെന്നുള്ളത്, ഇതെങ്ങനെയാണ് പറ്റുന്നത്. അതിന് ടാർസനോ മിന്നൽ മുരളി, മിന്നൽ മുരളിക്കൊക്കെ ഒരു പ്രത്യേക പവർ ഉണ്ടല്ലോ, സൂപ്പർമാൻ, സ്പൈഡർമാൻ, ബാറ്റ്സ്മാൻ. നിങ്ങൾ അതുപോലത്തെ ഏതെങ്കിലും വല്ല ജനസിൽപ്പെട്ടതാണോ എനിക്കറിയില്ല. ഇനി മൂന്നും പോരാണ്ട് രണ്ട് പേര് പിന്നെ ഈ നുനു നു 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 വന്നു, വേറൊരാളും കൂടെ വന്ന് അഞ്ചായി, പിന്നെ വേറെ ആരാണ്ടൊക്കെ അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ അറിയില്ല. ഗാലറിയിൽ മറ്റേ എന്താണ്ട് ക്രിക്കറ്റ് കളിയോ ഫുട്ബോൾ കളിയോ കിടക്കണ മാതിരിയാണ് ആ റൂമിൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയും വിശാലമായ റൂമാണോ ഹോളാണോ എന്താണെന്നറിയില്ല. പിന്നെ നുനു നുനു ചേച്ചിയോട് ചോദിച്ചു, ഇങ്ങനെ പറ്റൂ, മറ്റേ ഡ്രസ്സൊക്കെ അഴിച്ചു വിവസ്ത്രയാവൂ എന്ന് പറഞ്ഞു. ഇല്ലില്ല, no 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 sir. അപ്പോൾ അതിന് മുമ്പെന്ന് പറഞ്ഞാൽ ഈ സിനിമ തുടങ്ങിയപ്പോൾ മുതൽ ഈ ഈ സാറ് ഇവരെ എല്ലാ ദിവസവും വിളിക്കുകയാണ്. മിക്ക ദിവസവും രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോൾ വിളിക്കും. പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോൾ ഇവർ ചെല്ലാണ്. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ചെല്ലുമ്പോൾ അമ്മ പറഞ്ഞു, അമ്മയ്ക്ക് ഷുഗറൊക്കെയാണ്, അപ്പോൾ അമ്മ പറഞ്ഞു, എന്തിനാ മോളെ പോണേ ഈ സമയത്ത് ആ സമയത്ത്? കുഴപ്പമില്ല അമ്മ, ഞാൻ സാറിന് വല്ല ഡയറക്ഷനിൽ വല്ല പ്രശ്നങ്ങളുണ്ടോന്ന് നോക്കിയിട്ട് വരട്ടെ, വല്ല വല്ല കൺഫ്യൂഷൻ തീർക്കാനായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ചെന്നതാണ്. അപ്പോഴും സാറ് പറയുന്നത് ഇതാണ്. അപ്പോഴും പറഞ്ഞു നോ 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 no. പിന്നെ രണ്ടാമത് പിന്നെ വേറൊരു ദിവസം ഒരു മണിക്ക് വിളിച്ചിട്ട് പറഞ്ഞു നുനുനു ഒന്ന് വരൂ എന്ന് പറഞ്ഞു. അപ്പം നുനുനു അങ്ങോട്ട് ചെല്ലാണ്. കാരണം ഒരു മണിക്കും ചെല്ലാണ്. കാരണം സാറ് വിളിച്ചാൽ പോകാതിരിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. അത് എടോ എനിക്കിപ്പോൾ തല വരാൻ സൗകര്യമില്ല, ഓക്കെ സോറി എന്ന് പറയാൻ നുനുനുവിന് പറ്റില്ല. കാരണം നുനുനു ചാട്ടവും ഓട്ടവും ഹൈ ജമ്പും മറ്റേ പോൾവാൾട്ടും മറ്റേ മതിലയാട്ടവും വേലിച്ചാട്ടവും ഒക്കെ കഴിഞ്ഞിട്ട് കായിക രംഗത്തുനിന്ന് സിനിമാ രംഗത്തേക്ക് വന്നതാണ് ഈ നുനു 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 ചേച്ചി. അപ്പൊ അങ്ങനെ മീഡിയകളും ലോക മീഡിയകളൊക്കെ അറിഞ്ഞു നുനുനു ചേച്ചി സിനിമയിലേക്ക് വരുന്നു, നുനുനു ചേച്ചി അടുത്ത ഉർവശി അവാർഡിനുള്ള ജേതാവിനുള്ള പട്ടികയിലേക്ക് പോകേണ്ട ആളാണെന്ന് അറിഞ്ഞിട്ട് അവരൊക്കെ കൂടി മൊത്തം എന്ത് പറയാനാ. കാരണം അങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ സിനിമാ രംഗത്തുനിന്ന് ഈ ചേച്ചി നിഷ്കാസിതയാവില്ലേ. അപ്പം അതുകൊണ്ട് പോട്ടെ, സാരല്ല, ഒരു മണിക്കോ രണ്ട് മണിക്കോ വിളിച്ചാലും പോയിട്ട് കാര്യം പറഞ്ഞിട്ട് വരാം. പിന്നെ ഒരു മണിക്ക് ചെല്ലുന്നു, അപ്പോഴും അദ്ദേഹം പറയുന്നു, അപ്പോൾ ഒരു പെൺകുട്ടി പഠിക്കുന്നു, അപ്പോൾ ഇങ്ങനെ എന്തോ കാര്യം പറയുമ്പോൾ നോ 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 എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകുന്നു. പിന്നെ മൂന്നാമത് പോകുന്നു. മൂന്ന് പ്രാവശ്യം ഉണ്ടായുള്ളൂ കേട്ടോ ഭാഗ്യം കൊണ്ട് ഇത്ര ദിവസത്തിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ മൂന്ന് ദിവസം മൂന്നാമത്തെ ദിവസം വിളിച്ചപ്പോൾ വേറൊരാളും കൂടെ കൂടെ വന്നു, വേറൊരു നോ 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 ചേച്ചി ഇങ്ങോട്ട് വന്നു. അങ്ങനെ ചെല്ലുമ്പോഴാണ് ഈ മൂന്ന് പേരെ കാണുന്നതും, പിന്നെ ഗാലറിയിലിരിക്കുന്ന കുറേ പേര്, പിന്നെ റിസർവ് ബെഞ്ചിലിരിക്കുന്നവർ. അങ്ങനെ ഇദ്ദേഹം ടാർസൻ്റെ രൂപത്തിൽ നിൽക്കുകയാണ്. കാരണം ഇവരെ പോരാതെ നിൽക്കുന്നു, മൂന്ന് പേരെയും പോരാ, അവിടെ ഇരിക്കുന്നവരെയും പോരാ, എനിക്ക് ഇവിടെ വന്നവരെയും കൂടി എനിക്ക് വേണം, നിങ്ങളും നൂടാവൂ എന്ന് പറയുമ്പോൾ no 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 sir എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ചീത്തയൊക്കെ പറഞ്ഞു. അദ്ദേഹം അത് കഴിഞ്ഞിട്ട് വേഗം തന്നെ അവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെതായ സ്വയം ഒരു പ്രക്രിയ, എൻ്റെ വീഡിയോയിൽ പിന്നെ ഇതൊക്കെ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല, സ്വയം പ്രക്രിയയിലേക്ക് കടക്കുന്നു. അവർ കസേരയിലിരുന്നത് കാണുന്നു. കാണുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കാണുന്നു. ശ്ശോ, എനിക്ക് നാണമായിട്ട് വയ്യ, എന്താണ് ഈ മനുഷ്യൻ കാണിക്കുന്നത്? ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവസാനം പുള്ളി ലക്ഷ്യസ്ഥാനത്തെത്തി. എന്തൊക്കെയോ ഇവരുടെ ദേഹത്തേക്ക് സ്രവി ഇവരുടെ ദേഹത്തേക്ക് വീഴുന്നു, സാരിയിലേക്കൊക്കെ വീഴുന്നു. ഷോ ഛേ എന്നൊക്കെ പറഞ്ഞ് എന്തൊരു കഷ്ടമാണ് മനുഷ്യ എന്നും പറഞ്ഞ് അതുവരെ വെയിറ്റ് ചെയ്തൊക്കെ ഇരുന്നു കേട്ടോ. അത് കണ്ട് അല്ലെങ്കിൽ അത് വരുന്നവരെയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് പിന്നെ പോയി പുറത്ത് പോയി കഴുകി ഈ നുനു നു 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 ഈ സിനിമ പൂർത്തിയാക്കി. അപ്പോൾ ഈ നുനു നു നുനുനോട് എനിക്ക് പറയാനുള്ളൂ അത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് എന്തിൻ്റെ പ്രാന്താണ് നുനു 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 ചേച്ചി? നിങ്ങൾ ഈ ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ടേക്കാണ്. കാരണം നിങ്ങൾക്ക് ഒന്നാമത്തെ കാര്യം നിങ്ങൾ പറയുന്നുണ്ട് കിടന്നു കൊടുത്താലേ ഇവിടെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അങ്ങനെ ഒന്നുമില്ല. കിടന്നു കൊടുത്താലോ കുനിഞ്ഞു കൊടുത്താലോ ഒന്നും ഇവിടെ രക്ഷപ്പെടാൻ പറ്റില്ല. കഴിവ് വേണം. മനസ്സിലായോ? ഒരു നടനെയോ നടിയെയോ അംഗീകരിക്കുന്നത് പ്രേക്ഷകരാണ്. വർഷങ്ങളായിട്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവരൊക്കെ രക്ഷപ്പെട്ട് അല്ലെങ്കിൽ നിന്ന് പോകുന്നത് എന്തുകൊണ്ടാണെന്ന് പറയുമ്പോൾ പ്രേക്ഷകർ അംഗീകരിക്കുന്നതുകൊണ്ടാണ്. അല്ലാണ്ടൊരു സൂപ്പർ താരത്തിൻ്റെ മോനായതുകൊണ്ടോ സൂപ്പർ ഡയറക്ടറുടെ സൂപ്പർ പ്രൊഡ്യൂസറുടെ മോനായതുകൊണ്ടോ മോളായതുകൊണ്ടോ ഒരാൾക്കും ഒരാളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. കഴിവ് വേണം.
അഭിനയിക്കാനുള്ള കഴിവ്, ആ കഴിവ്, ആത്മവിശ്വാസം, ആത്മാഭിമാനം, ഇതെല്ലാം വേണം. അങ്ങനെ കിടന്നു കൊടുത്തിട്ട് എനിക്കൊന്നും വേണ്ട എന്ന് പറയാനുള്ള ആർജവം വേണം. അത് അങ്ങനെ വേണമെങ്കിൽ സ്വന്തം കഴിവിൽ വിശ്വാസം വേണം. അങ്ങനെയുള്ളവർക്ക് പറ്റും. മനസ്സിലായോ? ഞാനിപ്പോൾ ആരുടെയും മുമ്പിൽ കിടന്നു കൊടുത്തിട്ടില്ല. ഞാൻ ഇത്രയും വർഷമായിട്ട് ഇൻഡസ്ട്രിയിൽ നിന്നിട്ടുണ്ട്. എന്നെപ്പോൾ ഒരു സീരിയലിന് വിളിക്കുമ്പോൾ എന്നിലുള്ള ആർട്ടിസ്റ്റിലുള്ള വിശ്വാസമാണ് എനിക്കിത് വരുന്ന റെമ്യൂണറേഷൻ, ടി എയും റൂമൊക്കെ എടുത്ത് തരുന്നത് എന്തുകൊണ്ടാണ്? എന്നിലുള്ള വിശ്വാസം കൊണ്ടാണ്. അങ്ങനെ എത്ര ആർട്ടിസ്റ്റുകൾ, എത്ര മെയിൽ ആർട്ടിസ്റ്റുകൾ, ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ, അവരൊക്കെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അവരെ വയ്ക്കാൻ ചാനലും, അല്ലെങ്കിൽ സീരിയലിൻ്റെ കാര്യം പറയുന്നത്. അതുപോലെ സിനിമയിലാണെങ്കിലും ഒരു ചെറിയ വേഷം ചെയ്തൊരു ആർട്ടിസ്റ്റാണെങ്കിലും ഒരു ആർട്ടിസ്റ്റ് കൊള്ളാം എന്ന് പറയുമ്പോൾ ആ ആർട്ടിസ്റ്റിന് അവസരം കൊടുക്കുന്ന എന്തിനറിയുമോ? ആ ആർട്ടിസ്റ്റിലൂടെ അവർക്കൊരു വലിയ ഒരു ഒരു ഇതിലേക്ക് എത്തും അവർ. അതേസമയം ഒരു മുഴുനീള നായക കഥാപാത്രം കൊടുത്തിട്ട് ആ ആർട്ടിസ്റ്റിന് ഒരു കഴിവുമില്ലെങ്കിൽ ഒരു കാര്യമില്ല. എനിക്കത് എനിക്കൊരു ഒരാളുടെ അനുഭവം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എനിക്ക് നേരിട്ട് അറിയാവുന്നത്, ഒരു പൈസയൊക്കെ മുടക്കി അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു സിനിമ പിടിച്ച് ആ ആ നടനെ, ആ മകനെ നായകനാക്കിയിട്ട് ആ സിനിമ എട്ട് നില പൊളിഞ്ഞെന്ന് മാത്രമല്ല, ആ നടൻ പിന്നീട് വന്നിട്ടും കൂടിയില്ല സിനിമയിൽ. കാരണം എന്താണെന്നറിയാമോ? ആ ചെറുപ്പക്കാരനിൽ ആ ഒരു അഭിനയശേഷിയില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അഭിനയശേഷിയുടെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആ ചെറുപ്പക്കാരന് പിന്നീട് എവിടെയെങ്കിലും അവസരം കിട്ടിയേനെ. എന്നും പറഞ്ഞുകൊണ്ട് അവസരം കിട്ടാത്തവരൊക്കെ അഭിനയശേഷി ഇല്ല എന്നുള്ളതല്ല, അവർക്ക് എവിടെയെങ്കിലും അവസരം കിട്ടും. ഇന്ദ്രൻ ചേട്ടനൊക്കെ പണ്ട് കൊടക്കമ്പി എന്നും പറഞ്ഞിങ്ങനെ ഗോഷ്ടി കാണിച്ചു, ഈ കോമഡി, അദ്ദേഹത്തിൻ്റെ കോമഡിയൊക്കെ ഇങ്ങനെ അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞ് നടന്ന ആള് ഇന്ന് എവിടെ നിൽക്കുന്ന? അദ്ദേഹം നായകനാണ് അദ്ദേഹം. കാരണം പ്രതിഭകൾക്ക് എവിടെയായാലും അവസരം കിട്ടും, എപ്പോഴായാലും കിട്ടും. അപ്പം അതുകൊണ്ട് ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, ഈ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, അതായത് അന്തസ്സായിട്ട് ആഭിജാത്യത്തോടെ, സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും ബഹുമാനിക്കുന്നത്. കാരണം എൻ്റെ അമ്മ, എൻ്റെ ഭാര്യ, എൻ്റെ സഹോദരിയൊക്കെ സ്ത്രീകളാണ്. അവരുടെയൊക്കെ ഒരു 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 പരിചരണമാണ് എൻ്റെ ഊർജം. അതുകൊണ്ട് തന്നെ ഞാൻ സ്ത്രീകളോട് ഇന്ന് ആദരവോടെ ബഹുമാനത്തോടെ പെരുമാറുന്ന ഒരാളാണ്. ഇവിടെ ഈ നടന്മാർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവർ, അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം മുറിയിൽ പോയി അച്ഛനും അമ്മയൊക്കെ അതിന് സമ്മതിച്ച് മുറിയിൽ പോയിട്ട് പിന്നെ ബലാത്സംഗം ചെയ്തു എന്ന് വർഷങ്ങൾക്ക് ശേഷം പറയുന്നവർ, ഇവരെയൊക്കെ ഈ കള്ളനാണയങ്ങളെയൊക്കെ നിങ്ങൾ തിരിച്ചറിയണം. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. ഇതുപോലുള്ള കള്ളനാണയങ്ങളെ നിങ്ങൾ തിരിച്ചറിയണം. ഒരുപാട് പേര് ജെന്യൂനായിട്ടുള്ള പരാതി കൊടുത്തവരുണ്ട്. ആ പരാതികളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ പുറത്ത് നടക്കുന്നത് ഇവർ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഇനി ഒരുപാട് നടന്മാർക്കെതിരെ ഇതുപോലെ ഒരുപാട് പരാതികൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യം ആരോപണങ്ങളും നല്ല മനോഹരമായിട്ട്. കാരണം ഉമ്മൻചാണ്ടി സാറിനെ കൊന്നു കൊല വിളിച്ചില്ലേ ഒരു ഇവിടുത്തെ ഒരു മഹിളാരത്നം, സ്വന്തം ശരീരത്തിൻ്റെ ഭൂമിശാസ്ത്രം മുഴുവൻ വീഡിയോയിലൂടെ എടുത്ത് സോഷ്യൽ മീഡിയയ്ക്ക് പകർന്നു കൊടുത്ത് എല്ലാവരും ഇങ്ങനെ ഞെട്ടിച്ചിട്ട് അവർ പറഞ്ഞില്ലേ പാതിവൃത്യത്തിൻ്റെ അങ്ങേയറ്റം തന്നെ മറ്റേ എം എൽ എമാർ മന്ത്രിമാരൊക്കെ ബലാത്സംഗം ചെയ്ത് ക്രൂരമായി വേട്ടയാടി. എന്തിനേറെ പറയുന്നത്, അതൊക്കെ ചെറുപ്പക്കാർ. വന്ധ്യവയോധികനായ എഴുന്നേറ്റ് മര്യാദയ്ക്ക് നടക്കാൻ പോലും കഴിയാത്ത, ജലപാനവും ആഹാരവും പോലും നോക്കാതെ ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കി ആൾക്കൂട്ടത്തിനായി ജീവിക്കുന്ന ആ ഉമ്മൻചാണ്ടി സാറിനെ കാമവെറിയനാക്കി, കാമവൈകൃതനാക്കി, കാമക്കടുവയാക്കി. എത്ര മനോഹരമായിട്ടാണ് അവരതിനെ നരേറ്റ് ചെയ്തത്. അതൊക്കെ കേട്ട് ഈ സമൂഹം വിശ്വസിച്ചു. ഉമ്മൻചാണ്ടി സാറിനെ ക്രൂശിച്ചു, കല്ലെറിഞ്ഞു. ആ കുടുംബം അനുഭവിച്ച വേദന ഒന്നും ആരും നോക്കിയില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളൊക്കെ അനുഭവിച്ച വേദന ആരും ഓർത്തില്ല. അവസാനം കുറ്റം തെളിഞ്ഞു. അവസാനം ഉമ്മൻചാണ്ടി സാറ് നിരപരാധിയാണ്. ഇതൊക്കെ വെറുതെ ഉണ്ടാക്കിയെടുത്ത ഓരോ കാര്യങ്ങൾ. ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ അവർ തകർക്കാൻ വേണ്ടി ഇന്നവരത് അനുഭവിച്ചുകൊണ്ടിരിക്കണം. അവരുടെ ജീവിതത്തിൽ അവർ അവരുടെ ജീവിതത്തിൽ അവർ ചെയ്ത മഹാപാപങ്ങൾ മുഴുവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് അവർ എത്ര പേരെ അവർ ക്രൂശിച്ചത്, അവർക്കത് നേടാൻ കഴിയാത്തതുകൊണ്ട്. ഇവിടെ എന്താണെന്നറിയുമോ, ഫ്രസ്ട്രേഷനാണ്. ഇവർക്കൊന്നും നേടാൻ കഴിഞ്ഞില്ല. ഇവർക്ക് ഒരു അഭിനേതാവായിട്ട് തിളങ്ങാനൊന്നും കഴിയാത്തതിൻ്റെ നിരാശയിൽ തകർത്ത് തരിപ്പണമാക്കാണ് ഈ ഇൻഡസ്ട്രിയെ, മലയാള സിനിമയെ. പക്ഷെ ഒരു ഒറ്റ അവളുമാർ വിചാരിച്ചാൽ മലയാള സിനിമയെ ഇല്ലാതാക്കാൻ കഴിയില്ല. അങ്ങനെ എല്ലാവരും ഇല്ല ഇവിടെ. എല്ലാ, ഞാൻ പറഞ്ഞ എല്ലായിടത്തും ഉണ്ട് മോശം ആളുകളും നല്ല ആളുകളും, എല്ലാ മേഖലയിലും ഉണ്ട്. സിനിമയിൽ മാത്രമല്ല, എല്ലായിടത്തും ഉണ്ട്. തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിച്ച്, തെറ്റ് ചെയ്തവരൊക്കെ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ ദൈവത്തിൻ്റെ കോടതിയിൽ അവർ ദൈവം തീരുമാനിക്കും. തെറ്റ് ചെയ്തവരൊക്കെ ഉപ്പ് തിന്നവരൊക്കെ വെള്ളം കുടിക്കേണ്ടി വരും. ഒരു തെറ്റ് ചെയ്യാതെ അവനവൻ്റെ പ്രൊഫഷനും കുടുംബമായിട്ട് ജീവിക്കും. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ റോൾ മോഡലായിട്ട് കാണുന്നൊരു വ്യക്തിയാണ് മമ്മൂക്കയൊക്കെ, മനസ്സിലായില്ലേ? അങ്ങനെ ഒരുപാട് പേരുണ്ട് സിനിമയിൽ, ഇൻഡസ്ട്രിയിൽ. അങ്ങനെ നമ്മൾ പറയുമ്പോൾ ഞാൻ പലരും പേര് വിട്ടുപോകും. കാരണം എത്രയോ മാന്യമായിട്ട് ജീവിച്ചു പോകുന്ന എത്രയോ പേര്. അപ്പോൾ എല്ലാവരെയും ഇങ്ങനെ അടച്ചാക്ഷേപിക്കുക, ഒരു ഇൻഡസ്ട്രിയെ തന്നെ നശിപ്പിക്കുക, ഒരിക്കലും ഈ ഒരു സൊസൈറ്റി, ഈ ഒരു സമൂഹം അതിന് കൂട്ടു നിൽക്കരുത്. ഈ കള്ള നാണയങ്ങളെ തിരിച്ചറിയണം. ഇവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് തിരിച്ചറിയണം. ഇവർക്കിപ്പോൾ പൈസ ഉണ്ടാക്കണം, ഇവർക്കിപ്പോൾ പ്രശസ്തി. കാരണം എന്താ പറയുക, സാധാരണ ഈ അതിജീവിത ഇര എന്നൊക്കെ പറയുമ്പോൾ മുഖം കാണിക്കാൻ പാടില്ല. പക്ഷേ ഇവരെ സംബന്ധിച്ചിട്ട് അതൊന്നൊരു വിഷയമില്ല. മുഖം കാണിക്കണം. മുഖം കാണിക്കാണ്ട് ഒരു ന്യൂസ് ചാനലിൽ ഒരു ചർച്ചയിൽ കാണിക്കാണ്ട് അപ്പോൾ എഴുന്നേറ്റ് പോയി ഒരാൾ, എൻ്റെ മുഖം കാണണം, കാണണം, എന്നാലല്ലേ അതുകൊണ്ട് കാര്യമുള്ളൂ. ആ മുഖം വെച്ചല്ലേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഭയങ്കര മാറ്റങ്ങളൊക്കെ വന്നു. മുല്ലപ്പൂവൊക്കെ ചൂടി കസവും മുണ്ടൊക്കെ കൂടി അടിപൊളിയായി. കാരണം സെറ്റപ്പായി, ബ്യൂട്ടി പാർലറിലൊക്കെ പോയി അടിപൊളിയായി, ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് ഇപ്പൊ നല്ലതായിട്ടുണ്ട്. കാരണം നല്ലൊരു ഫിനാൻഷ്യലിയൊക്കെ നല്ലൊരു ഇതായിട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് അറിയാൻ പാടില്ലാട്ടാണ്.
ഒരു സിറ്റിങ്ങിന് വക്കീലന്മാരെ പറയും ഒരു സിറ്റിങ്ങിന് ഇത്ര രൂപ. അതുപോലെയാണ് ഇപ്പോൾ കോൺട്രവേഴ്സി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ ഒക്കെ കിട്ടും. അതായത് ഇപ്പോൾ ഇപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ വിളിച്ചിട്ട് പറയാണ് നമുക്ക് ഒരു അടുത്തത് ഒരു വേറെ കുറച്ച് നടന്മാരെ കുറിച്ച് പറയണം. കാരണം പുരുഷന്മാർക്കെതിരെ എന്ത് പറഞ്ഞാലും ഇവിടെ ഒരു കുഴപ്പമില്ല. കാരണം പുരുഷന്മാർക്ക് മാനവുമില്ല നാണവുമില്ല, അതുകൊണ്ട് മാനഭംഗവുമില്ല. സ്ത്രീകൾക്ക് മാത്രമേ ഇതുള്ളൂ. നല്ല സ്ത്രീകൾ എന്നോട് പൊറുക്കണം കേട്ടോ. നല്ല സ്ത്രീകളെ ഞാൻ എന്നും ബഹുമാനിക്കുന്നു, എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. പക്ഷെ അതിൻ്റെ ഇടയിലുള്ള ഇതുപോലുള്ള വൃത്തികെട്ട സ്ത്രീകളെ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങൾക്കും ഇല്ലേ ഭർത്താവും അച്ഛനും മകനും ഒക്കെ ആയിട്ട് നിങ്ങളുടെ ഒപ്പം ഉണ്ടാവുന്ന ആണുങ്ങളില്ലേ? നാളെ അവരെയും വേട്ടയാടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ? അതുകൊണ്ട് ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ഉഭയസമ്മതപ്രകാരമുള്ള ആണും പെണ്ണും തമ്മിലുള്ള ഈ ഈ ഒത്തുകൂടലൊന്നും ഒരു വിഷയം അല്ലെന്ന് നിയമം തന്നെ പറയുന്നു. അത് ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് ആ ഒരു കെട്ടുപാടിൽ ജീവിക്കാം. അതായത് കുടുംബം, പ്രൊഫഷൻ. അല്ലാത്തവരങ്ങനെ എന്തോരം പേരാണുങ്ങൾ അങ്ങനെയൊക്കെ ജീവിക്കുന്നവരുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഒരു സ്ത്രീ പറയാണ് എന്നെ മാനഭംഗപ്പെടുത്തി, എന്നെ ക്രൂരമായി ആക്രമിച്ചു, എന്നെ ഇത് ചെയ്തെന്ന് പറഞ്ഞാൽ, പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആണ് പിന്നെ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞതിൽ ന്യായീകരിക്കുന്നതല്ല. ഈ ഒന്നാമത്തത് ഈ വക സാധനങ്ങൾക്ക് പോകാതിരിക്കുക ഏറ്റവും ബെസ്റ്റ്. എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നു സഹോദരന്മാരെ, അവനവൻ്റെ കാര്യം നോക്കി മര്യാദയ്ക്ക് ജീവിക്കും. വെറുതെ ഓരോന്നിൻ്റെ പുറകെ ഒന്നും പോവല്ലേ, നാളെ ഇതിനൊക്കെ സമാനം പറയേണ്ടി വരും. അതുകൊണ്ട് മര്യാദയ്ക്ക് കുടുംബം, പ്രൊഫഷൻ, ബസ്, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും പോകാതിരിക്കുക. എനിക്കിതൊക്കെയാണ് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്. പിന്നെ പ്രിയപ്പെട്ട സ്ത്രീ സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെന്നും കുടുംബത്തിൻ്റെ ഐശ്വര്യമാണ്, വിളക്കാണ്. നമ്മുടെ മലയാളി സംസ്കാരമുണ്ട്. നമുക്കിപ്പോഴീ പറഞ്ഞ കാര്യം, നമ്മൾ നമ്മുടെ ഒരു ഒരു ആറ് ആണുങ്ങളുണ്ട്, അവിടെ ഒരു പെണ്ണില്ലെങ്കിൽ അത് കുടുംബമല്ല. ഒരു സ്ത്രീ വരുമ്പോഴാണ് അതിനൊരു ഐശ്വര്യം. അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ സ്ത്രീകളെന്ന് പറഞ്ഞാൽ എനിക്കൊരു ബഹുമാനവും ആദരവൊക്കെ ഉണ്ട്. ആ നല്ല സ്ത്രീകളോടുള്ള ആദരവും ബഹുമാനവും വെച്ച് പറയുന്നു, നിങ്ങളാണ് എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ എനിക്ക് കാണുന്നതെന്ന് എനിക്കറിയാം. നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാൻ സ്ത്രീ സമൂഹത്തെയല്ല പറഞ്ഞത്. പക്ഷെ ഇതിനിടയിലുള്ള കള്ളനാണയങ്ങൾ നിങ്ങൾക്കറിയാലോ. പ്രസവിച്ച കുഞ്ഞിനെ കൊന്ന് റോഡിലേക്ക് എറിയുന്നവരുണ്ട്, കുടുംബാംഗങ്ങൾക്ക് വിഷം കൊടുത്ത് കൊല്ലുന്നവരുണ്ട്, ഭർത്താവിനെ ചതിച്ച് മറ്റുള്ളവരോടൊപ്പം കുട്ടികളെ ഉപേക്ഷിച്ച് പോകുന്നവരുണ്ട്. അങ്ങനെ എന്തെല്ലാം ക്രൂരതകൾ ചെയ്യുന്ന സ്ത്രീകൾ ഈ ലോകത്തുണ്ട്. അവരെയൊന്നും സ്ത്രീ എന്ന് വിളിക്കാൻ പറ്റില്ല. അതുപോലെ ഇപ്പോൾ പുരുഷന്മാരെയും അവരുടെ കുടുംബത്തെയൊക്കെ തകർക്കുന്ന സ്ത്രീകളുമുണ്ട്. ഈ അടുത്തിടെ ഒരു ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ മരിച്ചു. വലിയ വാർത്തയൊന്നും ആയിട്ടില്ല, കാരണം അത്ര വലിയ പ്രശസ്തനല്ല. സീരിയലിലൊക്കെ സോറി സീരിയലിലൊക്കെ ഉള്ളൊരു ഒരു ചെറുപ്പക്കാരനായിരുന്നു. അവനെതിരെ ഒരു സ്ത്രീ കൊണ്ട് കൊണ്ടുവന്ന ഒരു ആരോപണം സത്യമാണോ ഒന്നും അറിയില്ല കേട്ടോ, തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല.
പക്ഷെ എന്തായാലും അവൻ കുടുംബത്തിലും പ്രശ്നമായി, അവൻ്റെ കുടുംബത്തിലും പ്രശ്നമായി എന്നറിഞ്ഞു. അവനിവിടെ എറണാകുളത്ത് പത്ത് ദിവസമായിട്ടൊരു, അത് മരിച്ചതിന് ശേഷം അറിയുന്നതൊക്കെ, ഹോട്ടലിൽ ആത്മഹത്യ ചെയ്തു മരിച്ച നിലയിൽ കിടക്കുകയായിരുന്നു. ഇതുപോലെ പലരും ചിലപ്പോൾ താങ്ങാൻ പറ്റാതെ ആത്മഹത്യ ചെയ്തെന്ന് വരാം, ആ കുടുംബത്തിലുള്ളവർ ആത്മഹത്യ ചെയ്തെന്ന് വരാം, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റിയില്ലെന്ന് വരാം. അങ്ങനെ ഒരുപാട് ജീവിതങ്ങൾ തകരുന്നുണ്ട്. ഉമ്മൻചാണ്ടി സാറിൻ്റെയും നമ്പി നാരായണൻ സാറിൻ്റെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഇതുപോലെ അവരെയൊക്കെ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്ന അവസാനം നിരപരാധിയാണെന്ന് അറിഞ്ഞപ്പോഴേക്കും പോയ വർഷങ്ങളിൽ അവരനുഭവിച്ച വേദനകളും ആ ഒരു അഗ്നിയിലൂടെ അവർ നടന്ന ആ ഒരു ഇതൊക്കെ മറക്കരുതായിരുന്നു. അതുകൊണ്ട് ഒരാൾ കുറ്റവാളിയാണെന്ന് അറിയുന്നവരെ അയാളെ കൊല്ലരുത്, അയാളെ തേജോവധം ചെയ്യരുത്. അയാളെ മാത്രമല്ല, നിരപരാധികളായ അയാളുടെ കുടുംബം പോലും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരുപാട് കള്ളനാണയങ്ങൾ ഇനിയും ഇറങ്ങും. കാരണം നിയമത്തിൻ്റെ പരിരക്ഷയുണ്ട്. സ്ത്രീ എന്ന് പറയുന്ന ആ സ്ത്രീക്ക് കൊടുക്കുന്ന നിയമത്തിൻ്റെ പരിരക്ഷ, അതിൽ ഞാൻ ഏറ്റവും നൂറ് ശതമാനം ഉറച്ചു നിൽക്കുന്നു. ഞാനിപ്പോഴും പറയണു, ബലാത്സംഗം ചെയ്യുന്ന ഒരു ക്രൂരമായ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു എന്ന് പരിപൂർണമായി തെളിവ് കിട്ടിയാൽ ആ ആണിന് വധശിക്ഷ കൊടുക്കണം എന്ന് ചിന്തിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരാളാണ്. വനിതാ സംഘടനകളോ സ്ത്രീ വിമോചന മറ്റേ സുരക്ഷാ സംഘടനകളോ വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം സൈൻ ചെയ്ത് തരാം ഭീമാർജി കൊടുക്ക്. ഞാൻ വേറെ ഒന്നുകൊണ്ട് പറഞ്ഞതല്ല, കാരണം ഞാൻ അതിലൊക്കെ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ്. ഞാൻ മുമ്പും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ളവരൊന്നും ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹരല്ല. കാരണം നാളെ ഒരുത്തനും അത് ചെയ്യരുത് എന്നുള്ള ചിന്ത കൊണ്ട് ഞാനിതൊക്കെ പറഞ്ഞ മറ്റൊന്നും കൊണ്ടുമല്ല, ഞാൻ അത്രയ്ക്ക് അങ്ങനെ നിൽക്കുന്ന അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. പക്ഷേ അതിനെ ചൂഷണം ചെയ്യുന്നവരുണ്ട്. സ്ത്രീകൾക്ക് കിട്ടുന്ന പരിരക്ഷയും സുരക്ഷയും ചൂഷണം ചെയ്ത് പുരുഷനെ എങ്ങനെയെങ്കിലും അടിച്ചമർത്താൻ തങ്ങൾക്ക് ഈ ഒരു പഴുതിലൂടെ പറ്റുമെന്ന് ചിന്തിച്ച് കള്ള നാണയങ്ങൾ ഇനിയും ഇറങ്ങും. ഇറങ്ങുമ്പോഴും നിങ്ങൾ സൂക്ഷിക്കുക, ആരോപണം എന്ന് പറയുന്നത് ആർക്കും നേർക്കും വരാം. ഞാനൊക്കെ ഒരുപാട് പേരുടെ, എന്നെയൊക്കെ ഒരുപാട് പേര് ഇൻഡസ്ട്രിയിൽ എന്നെ എന്തൊക്കെ ആ താറുമാറാക്കാൻ നോക്കുന്നു, അതൊക്കെ ചെയ്യുന്നുണ്ട്. ശത്രുവാരും മിത്രമാരെന്ന് എനിക്ക് അറിയില്ല. ഞാൻ ആരോടൊരു ദ്രോഹം ചെയ്യാത്തൊരു മനുഷ്യനാണ്. നെഞ്ചി കൈവച്ച് ഞാൻ പറയാം, ഒരാളുടെ അവസരം തട്ടിയെടുക്കാൻ നോക്കിയില്ല. ഞാനും എൻ്റെ ഭാര്യയത് ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങൾ പോവും. ഞങ്ങൾ ആരോടൊരു അവസരം ചോദിക്കാനും നിൽക്കാറില്ല, ഒരാളുടെ അവസരം തട്ടിയെടുക്കാൻ നിൽക്കാറില്ല. ദൈവസത്യം ഞങ്ങളുടെ മോൻ സത്യം പറയാം. ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം ഞങ്ങൾക്ക് ദൈവം തരുന്ന അല്ലെങ്കിൽ പ്രേക്ഷകർ ഞങ്ങൾക്ക് കൂടെ ഉള്ളിടത്തോളം കാലം ഞങ്ങൾക്ക് ഒരു പേടിയില്ല. ഞാൻ നെഞ്ചി കൈവച്ച് പറയാം, എൻ്റെ ആകെയുള്ള ഞങ്ങളുടെ മോനെ സത്യമായിട്ട് ഞാൻ പറയാം, ഞങ്ങൾ ഒരിക്കലും ഒരു അധർമ്മമായ മാർഗത്തിലൂടെയോ അധമമായ മാർഗത്തിലൂടെയോ ഞങ്ങളുടെ അവസരം തേടി പോയിട്ടില്ല ഇന്ന് വരെ. ഞങ്ങൾക്ക് അതിൻ്റെ ഞാൻ ഞാൻ പറഞ്ഞില്ല, അത് തെറ്റാണെന്ന് ചിന്തിക്കുന്ന അങ്ങനെ പഠിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ സത്യത്തിൻ്റെ പാതയിലൂടെ, ധർമ്മത്തിൻ്റെ പാതയിലൂടെ, അത് ഞാൻ എൻ്റെ കുടുംബത്തിൽ ഇന്നൊരു സമാധാനവും സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ അത് ദൈവം തരുന്നത് ഞങ്ങൾ അങ്ങനെ ജീവിക്കുന്നതുകൊണ്ടാണ്. വലിയ കാശൊന്നും ഞങ്ങൾക്കില്ല, സീരിയലിലേക്ക് കിട്ടുന്ന തുച്ഛമായ കാശ് മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് വേറൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ സംതൃപ്തരാണ്. ഞാനിതൊക്കെ നിങ്ങളോട് പറയുന്നത് എന്താ അറിയാമോ?
ഈ അധർമ്മം കാണുമ്പോൾ, ഈ ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അതങ്ങനെ ആയിപ്പോയി. കാരണം എനിക്കിപ്പോൾ പ്രതികരിക്കുമ്പോൾ നിങ്ങൾ എന്നെ കൊല്ലും, ഞാനൊരു നടനായതുകൊണ്ട് നടന്മാരെ സംരക്ഷിക്കാം, ഒരിക്കലുമല്ല. ഞാൻ പറഞ്ഞല്ലോ, നല്ലവരുമുണ്ട് മോശം ആളുകളുമുണ്ട്. പക്ഷെ ഇങ്ങനെ ക്രൂശിക്കരുത്. നാളെ എനിക്കെതിരെ ആരോപണം വന്നാലും എൻ്റെ മോനോട് ഞാൻ ചങ്കുപൊട്ടി പറഞ്ഞു, അവൻ്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞു, അവൻ്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞു, മക്കളെ നാളെ അങ്കിളിനെതിരെ വല്ല ആരോപണം വരുമ്പോൾ അവനെ ഒറ്റപ്പെടുത്തരുത് കേട്ടോ, അവന് താങ്ങാൻ പറ്റില്ല. കാരണം അവന് കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ജീവനാ. അങ്ങനെ പറയേണ്ട ഗതികേടായി. ഇതൊക്കെ പറയുന്നത് എന്താണെന്നറിയാമോ? വിഷമമുള്ളതുകൊണ്ടാണ്. ഓരോ കുടുംബങ്ങൾ വേദന അനുഭവിക്കുന്നുണ്ട്. ഇവളുമാ കുറെ ഇങ്ങനെ ഒരുമ്പെട്ടിറങ്ങിയ ആളുകൾക്ക് എന്ത് പറയാലോ? അവർ പറയുന്നത് ആ ഒരു എന്താ പറയാ, അങ്ങനെ ഒരു സിനിമാ കഥ കേൾക്കുന്ന പോലെ അതെടുത്ത് ഇങ്ങനെ കൊണ്ടുപോവുക, അതെടുത്തിട്ട് ഇങ്ങനെ ആസ്വദിക്കുക. നിങ്ങൾക്ക് നാളെ വരും. ഇന്ന് ഞാൻ നാളെ നിന്നല്ല, ഇന്ന് നീ നാളെ ഞാൻ. നമ്മൾ ചെയ്യുന്ന മഹാപാപങ്ങൾക്ക്, നമ്മളിങ്ങനെ ചിന്തിക്കുന്ന മഹാപാപങ്ങൾക്ക് നാളെ നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ അടിയുറച്ചൊരു ദൈവവിശ്വാസിയാണ്. മനസ്സിലൊരു പാപചിന്ത വന്നാൽ പോലും അത് ഈശ്വരൻ അറിയാമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതിൻ്റെ ശിക്ഷ എനിക്ക് കിട്ടിയിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എനിക്ക് അതുകൊണ്ട് തന്നെ ഞാൻ ലോകത്ത് ആരെയും ഭയപ്പെടുന്നില്ല. ഞാൻ ഭയപ്പെടുകയല്ല, ഈശ്വരൻ്റെ മുമ്പിൽ ഞാൻ എൻ്റെ മനസ്സ് സംശുദ്ധമായിരിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് മാത്രം പറഞ്ഞു. ഞാൻ ഈ പറഞ്ഞത് മറ്റൊരു തെറ്റായിട്ടാരും കാണരുത്. ഈ ഉള്ള ഇങ്ങനെയുള്ളവന്മാരൊക്കെ ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എന്താ പറയേണ്ടതെന്നറിയില്ല. ഇങ്ങനെ നടക്കുന്ന സഹോദരിമാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കുന്ന ആ ഒരു ഫെയിമും പൈസയുണ്ടല്ലോ, അത് എന്തിനു വേണ്ടിയാണെങ്കിലും കർമ്മ എന്ന് പറയുന്നൊരു ഒരു കാര്യമുണ്ട് സഹോദരിമാരെ, മനസ്സിലായ? അവിടെ നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. ഇക്കണ്ടതൊന്നും കണക്കല്ല മന്നവ, നാരികൾ നാരികൾ വിശ്വവിപത്തിൻ നാരായ വേരുകൾ, നാരകയായ അഗ്നികൾ. അങ്ങനെ ആവരുത്. Thank you.